അപരിചിതനായ മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരാളെ കണ്ടാൽ കള്ളനെന്ന മുദ്ര കുത്താൻ ആളുകൾക്ക് തിടുക്കമാണ്. എന്നാൽ ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ ലഭിക്കാതെ അയാൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ അയാൾക്ക് മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? അത്തരത്തിൽ മോഷ്ടാവെന്ന് മുദ്രകുത്തപ്പെട്ട ഒരു മനുഷ്യനെ തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം പോലീസുകാരുടെ കരുതലിന്റെ കഥയാണ് ഇപ്പോൾ ഇടുക്കി കഞ്ഞിക്കുഴിയിൽ നിന്നും പുറത്തുവരുന്നത്. മധുവിനെയും രാംനാരായണനെയും പോലെയുള്ളവർ നമുക്ക് മുന്നിൽ വിങ്ങുന്ന ഓർമ്മയായി നിൽക്കുമ്പോൾ ഈ ഒരു സംഭവം ഏറെ സന്തോഷം നൽകുന്ന ഒന്നു തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നത്. പനംകുട്ടിയിലും പകുതിപ്പാലത്തും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാവെന്ന് തോന്നിക്കുന്ന അപരിചിതനായ ഒരാൾ കറങ്ങി നടക്കുന്നു എന്നതായിരുന്നു ആ കോൾ. ഉടൻ തന്നെ സബ് ഇൻസ്പെക്ടർമാരായ താജുദ്ദീനും അജിത് കുമാറും സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ഷെരീഫും ചേർന്ന് സംഭവസ്ഥലത്തേക്ക് പുറപ്പെട്ടു. അന്വേഷണത്തിനൊടുവിൽ പാമ്പള ഡാമിനടുത്ത് വെച്ച് പുറത്ത് ഒരു ചാക്കും തൂക്കി മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരാൾ നടന്നു പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഹിന്ദി മാത്രം അറിയുന്ന അയാളോട് പോലീസ് ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ തിരക്കി. ഭരൻ മാരാണ്ടി എന്നാണ് തന്റെ പേരെന്നും ജാർഖണ്ഡ് സ്വദേശിയാണ് എന്നുമാണ് അയാൾ പറഞ്ഞത്. കേരളത്തിലേക്ക് ഏലക്ക നുള്ളുന്ന ജോലിക്കായി എത്തിയ തന്റെ ഭാര്യയെയും മൂന്ന് മക്കളെയും കാണാനായി ഇറങ്ങി പുറപ്പെട്ടതായിരുന്നു അദ്ദേഹം. ഇതിനായി എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങിയ ശേഷം കോൺട്രാക്ടർക്കൊപ്പം ഇടുക്കിയിലേക്ക് തിരിച്ചതായിരുന്നു. എന്നാൽ യാത്രക്കിടെ എവിടെയോ വെച്ച് ഇരുവരും വഴി പിരിഞ്ഞു. ഒടുവിലൊരു വനമേഖലയിലാണ് ഇദ്ദേഹം ബസ് ഇറങ്ങിയത്. ഇയാളുടെ കയ്യിലാണെങ്കിൽ ഫോണും പണവും ഒന്നും ഉണ്ടായിരുന്നില്ല. ബസ് ഇറങ്ങിയ ശേഷം ദിവസങ്ങളോളം ഇയാൾ തന്റെ ഭാര്യയെയും മക്കളെയും അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പ്രദേശത്തുകൂടിയുള്ള വീടുകൾക്കരികിലൂടെയെല്ലാം നടന്നുപോകുന്നതും ആളുകൾക്കിടയിൽ ഒരു സംശയം ജനിപ്പിക്കുന്നതും. ഇദ്ദേഹത്തിന്റെ വസ്ത്രധാരണവും ഭാഷയുമെല്ലാം കണ്ടതോടെ ആളുകൾക്ക് ഒരു മോഷ്ടാവാണെന്ന പൊതുധാരണയുണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആരും ഒന്നും ചോദിച്ചറിയാൻ നിൽക്കാതെ ഇദ്ദേഹത്തെ അകറ്റി നിർത്തുകയാണ് ചെയ്തത്. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ കുടുംബത്തെ അന്വേഷിച്ച് ദിവസങ്ങളായുള്ള അലച്ചിലിൽ അയാൾക്ക് സുബോധം പോലും നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. തുടർന്ന് പോലീസുകാർ അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായി വെച്ച ഭക്ഷണം അയാൾക്ക് നൽകുകയും ചെയ്തു. ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ അയാൾ ഉഷാറാകാൻ തുടങ്ങി. പിന്നീട് അയാളുടെ ഭാര്യയെയും മക്കളെയും കണ്ടെത്താനായിരുന്നു പോലീസിന്റെ ശ്രമം. ഭാര്യയുടെ ഫോൺ നമ്പർ എഴുതിയ കടലാസ് അടങ്ങിയ ഒരു ചാക്ക് വഴിയിലെവിടെയോ നഷ്ടപ്പെട്ടു പോയി എന്ന് ഇയാൾ പറഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനിടയിൽ ഒരു ചെറിയ ചാക്ക് കണ്ടെത്തുകയും ചെയ്തു. ആ ചാക്കിൽ അദ്ദേഹത്തിന്റെ കുഞ്ഞിനുള്ള ഒരു ഉടുപ്പും ഭാര്യയ്ക്കുള്ള ചുരിദാറും മറ്റു ചില വസ്ത്രങ്ങളും കുഞ്ഞിന്റെ ആധാർ കാർഡും ഒക്കെ ഉണ്ടായിരുന്നു. കൂടെ പേപ്പറിൽ എഴുതിയ ഒരു ഫോൺ നമ്പറും കണ്ടെടുത്തു. ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ജാർഖണ്ഡ് സ്വദേശികൾ തന്നെയാണ് ഫോൺ എടുത്തത്. ഇതോടെ അവരുടെ ഭർത്താവ് തന്നെയാണ് ഇയാളെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് അണക്കര വഴി പോകുന്ന ഒരു KSRTC bus കണ്ടക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി മലയാളി കോൺട്രാക്ടറുടെ ഫോൺ നമ്പറും ഭാര്യയുടെ ഫോൺ നമ്പറും എഴുതി നൽകി പോലീസ് ഇയാളെ യാത്രയാക്കി. കണ്ടക്ടർ ഉത്തരവാദിത്തത്തോടെ തന്നെ ഇയാളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം അണക്കരയിലെ നന്ദീശ ആശ്രമത്തിലെ ഏലക്കാത്തോട്ടത്തിൽ മൂന്ന് കുട്ടികളോടും ഭാര്യയോടുമൊപ്പം സന്തോഷവാനായി ജോലി ചെയ്തു വരികയാണ്. കുടുംബത്തോടൊപ്പമുള്ള ഫോട്ടോ ഇവർ പോലീസുകാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മറ്റൊരു ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാകാതെ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ.